സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. നമസ്കാരം, സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മുഴുവനും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഫാമിലി ഗ്രൂപ്പ്സിലേക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് Lalithasahasranamam ത്തിലെ 581-ാമത്തെ നാമം മുതൽ നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ആ വരികൾ മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീ വിദ്യാകാമ സേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂടാകാമ കോടികാമ കടാക്ഷ കിങ്കരി ഭൂത കമലാകോടി സേവിത. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ ഇന്ന് അർത്ഥമൊക്കെ നോക്കുന്നത്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളിപ്പോൾ സന്ധ്യാസമയത്ത്, പ്രത്യേകിച്ചും സായം സന്ധ്യ ഈവനിങ് ടൈമിലാണ് ഈ ദേവി നാമങ്ങൾ അല്ലെങ്കിൽ സഹസ്രനാമങ്ങൾ ജപിക്കുന്നത് നല്ലത്. അപ്പം മന്ത്രമായിട്ടാണ് ഈ ഒരു സഹസ്രനാമത്തെ കരുതേണ്ടത്. അപ്പം ഒരു മന്ത്രം എന്ന് പറയുമ്പോൾ മനനാൽ ത്രായതേ ഇതി മന്ത്രം എന്ന് പറയും. മനനം ചെയ്യുന്തോറും അത് നമ്മളെ ത്രായതേ, ത്രാണനം ചെയ്യുന്നു, രക്ഷിക്കുന്നു. അപ്പോൾ സഹസ്രനാമ ജപം എന്നും ഒരു ശീലമാക്കുകയാണെങ്കിൽ നമ്മളെ പല പല വിഷമങ്ങളിൽ നിന്ന് അത് നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതാണോ നമ്മുടെ ഇഷ്ടദേവത, ആ ഇഷ്ടദേവതയുമായിട്ട് ബന്ധപ്പെട്ട സഹസ്രനാമം, ഏത് സഹസ്രനാമം വേണമെങ്കിലും നമുക്ക് ജപിക്കാം. അതൊരു ശീലമാക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് 581-ാമത്തെ നാമം മുതൽ നോക്കാം. ദയാമൂർത്തി. അപ്പോൾ ദയാമൂർത്തിയായിട്ട് ഭവിച്ചവൾ. അപ്പോൾ നമ്മൾ മനുഷ്യരെ പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ സമീപിക്കുന്നത് വളരെ കുറവാണ്. നമ്മൾ എന്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു, ഭഗവതിയെ ആരാധിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, ഉപാസിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം ആ ദേവത നമ്മിൽ ദയ ചൊരിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാ ജീവികളോടും ദയയുള്ളവൾ എന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു അർത്ഥമാണ് അതിനുള്ളത്. അപ്പം നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുക? രക്ഷിക്കണേ, പിന്നെ അതുപോലെ ദയ ചൊരിയണേ, ദുഃഖിപ്പിക്കരുത്, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മളെ പ്രാർത്ഥനയിലുള്ള ആ വാക്കുകൾ. നമ്മളത് നമ്മളെ ഉള്ളിലേക്ക് നോക്കിയാൽ അറിയാം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ ദേവതാ സങ്കല്പങ്ങളോട് നമ്മൾ പ്രാർത്ഥിക്കുക. ദയ ചൊരിയണേ, രക്ഷിക്കണേ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ദയ, തീ, വെള്ളം, കാറ്റ്, സൂര്യൻ, ഇതൊക്കെ നമുക്ക് നമ്മുടെ പിടിയിൽ നിൽക്കാത്തതാണ്. നമ്മളിപ്പോൾ ഇന്നത്തെ ലോകത്ത് നോക്കിയാൽ അറിയാം, പല സ്ഥലങ്ങളിലും ഇപ്പോൾ കാട്ടുതീയായിട്ടും അതുപോലെ കനത്ത മഴയായിട്ടും വെള്ളപ്പൊക്കമായിട്ടും സൂര്യൻ്റെ ആ വേനൽക്കാലത്താണെങ്കിൽ സൂര്യതാപമേറ്റ ആളുകൾ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ എത്ര എത്രയോ ദുരിതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ പാലം തകർന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ. അപ്പോൾ വളരെ നിഷ്പ്രയാസം വെള്ളവും തീയും കാറ്റും സൂര്യൻ്റെ ചൂടുമൊക്കെ ഈ പ്രകൃതി ശക്തികൾ അവ നമുക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ആ ഒരു അതിനെയെല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരു അനന്ത ശക്തിയാണ് നമ്മൾ ഭഗവാൻ എന്ന ഭഗവതി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം എങ്ങനെയാണോ ജീവികൾക്ക് സഹായകമാകുന്ന വിധത്തിൽ അതിനെ നിയന്ത്രിച്ച് നമുക്ക് നല്ല രീതിയിൽ മാത്രം അതിനെ ഉപയോഗപ്പെടുത്തുന്ന വണ്ണം ആക്കിത്തരുന്ന ആ ഒരു ദയാമൂർത്തിയാണ് ദേവി അല്ലെങ്കിൽ ഭഗവാൻ എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. ഇനി ദക്ഷ പ്രജാപതിയുടെ ഒരു പുത്രിയുടെ പേര് തന്നെ ദയ എന്നാണ്. അപ്പോൾ ആ ഒരു രൂപം ധരിച്ചവൾ ദേവി എന്നും അർത്ഥം. പിന്നെ 582-ാമത്തെ നാമം മഹാസാമ്രാജ്യശാലിനി. ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ തന്നെ ഉടമയായവൾ എന്നാണ് അർത്ഥം. അപ്പോൾ സാമ്രാജ്യങ്ങൾക്ക് ഉടമയായവൾ. ഏറ്റവും വലിയ സാമ്രാജ്യം ഈ പ്രപഞ്ചം തന്നെയാണ്. അപ്പോൾ പ്രപഞ്ചത്തിന് ഉടമയായ ദേവി എന്നും പറയാം. അപ്പോൾ ബ്രഹ്മാണ്ഡ കോടികളുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒക്കെ നമുക്കറിയുന്നത് ഈ ഭൂമിയും ഈ സൂര്യനും ചന്ദ്രനും ആ ഗ്രഹങ്ങൾ അതൊക്കെയാണ് നമുക്കറിയുന്നത്. എന്നാൽ ഇതുപോലെ അനേകം അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മാണ്ടങ്ങളെയെല്ലാം എങ്ങനെയൊക്കെ നിയന്ത്രിക്കണം എന്ന് അതാണ് ആ ഒരു ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു അതിനെയാണ് സാമ്രാജ്യം എന്ന് പറയുന്നത്. ആ സാമ്രാജ്യത്തിൻ്റെ ഗൃഹനായിക ആയ ദേവി, അതാണ് സാമ്രാജ്യശാലിനി. ശാലിനി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഗൃഹനായിക എന്നും അർത്ഥമുണ്ട്. ഇപ്പോൾ പ്രപഞ്ചം ഒരു ഗൃഹമാണെങ്കിൽ അതിൻ്റെ നായികയായിട്ട് ആ ഗൃഹനായികയായി ദേവി ഇരിക്കുന്നു. അപ്പോൾ ആ ഗൃഹനായകൻ പരമേശ്വരനാണെങ്കിൽ ഗൃഹനായിക ദേവിയാണ് എന്നും പറയുന്നു. അതാണ് മഹാ. മഹാ എന്ന് പറയുമ്പോൾ കൈലാസം എന്ന് പറയാം. പ്രപഞ്ചം, സാമ്രാജ്യം, പ്രപഞ്ചം, ശാലിനി, നായിക എന്നർത്ഥം. അപ്പോൾ മഹാ കൈലാസമാകുന്ന ആ സാമ്രാജ്യത്തിൻ്റെ നായികയാണ് ദേവി എന്നാണ് അർത്ഥം. ഇനി 583-ാമത്തെ നാമം ആത്മവിദ്യ. ആത്മജ്ഞാന രൂപമായ ആത്മവിദ്യ, അത് തന്നെ സ്വരൂപമായവൾ. അപ്പം ദേവി, ഇപ്പം ഞാൻ ആര് എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം നമ്മുടെ ശരീരമല്ല, നമ്മുടെ ഒന്നും, ഇതൊന്നും നമ്മളല്ല. അതുകൊണ്ടാണ് ഞാൻ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താനാണ് തത്വദർശികളായിട്ടുള്ള ആചാര്യന്മാരും ഒക്കെ പല അവരുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ ഈ ഇന്ന് വേദങ്ങളായിട്ടും വേദാംഗങ്ങളായിട്ടും പല ശാസ്ത്രവിദ്യകളായിട്ടും പല ശാസ്ത്രങ്ങളായിട്ടും നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ആ ഒരു ഞാനാര് ഞാനാര് എന്ന് പറയുമ്പോൾ ആ ഒരു ഞാനാര് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ വേദങ്ങൾ പഠിക്കുമ്പോഴും ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോഴും ഒക്കെ കുറച്ച് കുറച്ചായിട്ട് നമ്മളിൽ എത്തി വരുന്നത്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയാൽ പിന്നെ അറിയേണ്ടതായിട്ടൊന്നുമില്ല എന്നും ആ അതിനെയാണ് ആ ഉത്തരമാണ് ജ്ഞാനം. ആ ശുദ്ധ ജ്ഞാനരൂപമാണ് ദേവീ സ്വരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയുടെ ആ ഒരു അഷ്ടാക്ഷര മന്ത്രത്തിന് ആത്മവിദ്യ എന്ന് പേരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി 584-ാമത്തെ നാമം മഹാവിദ്യ. അപ്പം മഹതിയായിട്ടും വിദ്യയായിട്ടും ഉള്ളവളാണ് മഹാവിദ്യ. എന്താണ്? സർവ വിനകളെയും ഒഴിക്കുന്നവൾ ആണ് ദേവി, അല്ലെങ്കിൽ അങ്ങനെ സർവ വിനകളെയും ഒഴിക്കുന്ന വിദ്യയായിട്ടുള്ള ദേവി. ഇനി ദേവീപരമായ ഉപാസനകളെയൊക്കെ, ഇപ്പോൾ ദേവി ഉപാസന പലതരത്തിലുള്ള ഉപാസനയുണ്ട്, ആ ഉപാസനകളെയെല്ലാം മഹാവിദ്യ എന്ന് പറയാറുണ്ട്. ഇനി 585-ാമത്തെ നാമം ശ്രീവിദ്യ. ദേവീപരമായിട്ടുള്ള എല്ലാ ഉപാസനകളെയും കുറിക്കാൻ ശ്രീവിദ്യ എന്ന പേരുപയോഗിക്കുന്നു. പഞ്ചദശാക്ഷരി മന്ത്രം, പ്രസിദ്ധമായിട്ടുള്ള ശ്രീവിദ്യ ഉപാസനയ്ക്ക് ഉള്ള ആ മന്ത്രം തന്നെ സ്വരൂപിണിയായവളാണ് എന്നും ഈ ശ്രീവിദ്യ എന്ന നാമത്തെ കുറിക്കുന്നു. ഇനി അടുത്തത് 586-ാമത്തെ നാമം കാമസേവിത. കാമനാൽ സേവിക്കപ്പെട്ടവൾ. കാമൻ ആരാണ്? കാമൻ ശിവനാണ്. അപ്പം ശിവനാൽ സേവിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ ശിവനാൽ പൂജിക്കപ്പെട്ടവൾ എന്ന അർത്ഥമുണ്ട്. ഇനി 587-ാമത്തെ നാമം ശ്രീ ഷോഡശാക്ഷരി വിദ്യ. ഷോഡശാക്ഷരി മന്ത്രം തന്നെ സ്വരൂപമായവൾ. അപ്പോൾ പഞ്ചദശി 15 അക്ഷരങ്ങളുള്ള ശ്രീവിദ്യ മന്ത്രം, പഞ്ചദശാക്ഷരി മന്ത്രം സ്വരൂപിണിയായവളെന്ന് നേരത്തെ ഒരു നാമം പറഞ്ഞല്ലോ, ശ്രീവിദ്യ എന്ന് പറഞ്ഞല്ലോ. അതിൽ കൂടെ ശ്രീ എന്നും കൂടെ ചേരുമ്പോൾ 16 അക്ഷരങ്ങളുള്ള മന്ത്രമാവുന്നു. അതാണ് ഷോഡശ അക്ഷരി മന്ത്രം. അപ്പം ആ ഷോഡശ അക്ഷരി മന്ത്രം, 16 അക്ഷരമുള്ള ആ അക്ഷരി മന്ത്രം തന്നെ ദേവീ സ്വരൂപമായി ആണെന്നും അതും ശ്രീചക്രവും ഒന്നാണെന്നും ഋഷിമാർ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കുറച്ച് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ താല്പര്യമുള്ളവർ അത് ഡീപ്പായിട്ട് എടുത്ത് നിങ്ങൾക്ക് അത് നോക്കി പഠിക്കാവുന്നതാണ്. ഇനി പഞ്ചദശ അക്ഷരി മന്ത്രത്തിന് 15 അക്ഷരങ്ങളുണ്ട്. അതിൽ ആ മന്ത്രത്തിലൂടെ ശ്രീ എന്ന് ചേരുമ്പോൾ ശ്രീ ഷോഡശാക്ഷരി മന്ത്രം, അതാണ് 16 അക്ഷരങ്ങളുള്ള മന്ത്രം എന്നും പറയുന്നു. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ അതൊരു ഗുരുവിൻ്റെ മുഖത്തിൽ നിന്ന് ആണ് നമ്മൾ പഠിക്കേണ്ടത്. അതെന്താണെന്നും അതിനെക്കുറിച്ച് അറിയേണ്ടതും ഒക്കെ ഒരു ഗുരുമുഖത്തിൽ നിന്ന് ആയിരിക്കണം എന്നും പറയുന്നുണ്ട്. ഇനി 588-ാമത്തെ നാമം ത്രികൂട. ത്രികൂട എന്ന് പറയുന്നത് ത്രികൂടം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ. അത് ത്രികൂടം എന്ന് പറയുന്ന ഒരു യോഗ ശാസ്ത്രപരമായിട്ടുള്ള ഒരു ചക്രമാണ് ത്രികൂടം. ആ ത്രികൂടം തന്നെ സ്വരൂപമായവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ത്രികൂടം എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ മൂന്ന് എന്ന് വരുന്ന ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ. പിന്നെ മൂന്ന് ഗുണങ്ങൾ, സത്വ രജസ് തമസ്, സത്വഗുണം രജോ ഗുണം തമോ ഗുണം. പിന്നെ മൂന്ന് ലോകങ്ങൾ, ഭൂമി സ്വർഗം പാതാളം. പിന്നെ മൂന്ന് അവസ്ഥകൾ, ജാഗ്രത സുഷുപ്തി, പിന്നെ അതുപോലെ സ്വപ്നാവസ്ഥ, ഇങ്ങനെ മൂന്ന് അവസ്ഥകൾ. ഇനി മൂന്ന് കാലങ്ങൾ, ഭാവി ഭൂതം വർത്തമാനം. ഇനി മൂന്ന് വേദങ്ങൾ, ഋഗ്വേദം യജുർവേദം സാമവേദം. ഇത് ഇങ്ങനെ മൂന്ന് മൂന്ന് വിധത്തിലുള്ള സമൂഹങ്ങൾ തന്നെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ ഇതെല്ലാം ദേവിയുടെ രൂപമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. എല്ലാം ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു ശക്തി തന്നെയാണ് ഈ പ്രപഞ്ചം. അപ്പോൾ എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള ഏതെല്ലാം മഹത്തരമായിട്ടുണ്ടോ അതെല്ലാം ദേവിയുടെ രൂപമാണ്, അതുപോലെ ഭഗവാന്റെ രൂപമാണ് എന്ന് പറയുന്നതാണ്. ഇനി 589-ാമത്തെ നാമം കാമകോടിക. ശിവതുല്യായവൾ, ശിവനിൽ നിന്നും ശ്രേഷ്ഠയായവൾ എന്നാണ് അർത്ഥം. ശിവതുല്യായവൾ എന്നുമുണ്ട്, ശിവനിൽ നിന്നും ശ്രേഷ്ഠയായവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ശിവൻ എന്നും ശിവ എന്നും, ശിവൻ എന്ന് പറയുമ്പോൾ പരമശിവൻ, ശിവ എന്ന് പറയുമ്പോൾ പരമശിവൻ്റെ ആദിപരാശക്തി, കൂടെയുള്ള ആ ശക്തി, സ്ത്രീശക്തി, അതാണ് പരാശക്തി. ഈ പദങ്ങൾ കൊണ്ട് കുറിക്കുന്നത് പരമചൈതന്യമാണ്. ആ പരമചൈതന്യം ഏകമാണ് എന്നുള്ള ഒരു തത്വമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ശിവനോളം തന്നെ ശക്തിയുള്ള ദേവി, അതാണ് ശിവശക്തി ഐക്യ സംഭവമെന്ന് പറയുന്നത്. ശിവതുല്യയായവൾ എന്നും ശിവനിൽ നിന്നും ശ്രേഷ്ഠയായവൾ എന്നും അതിൻ്റെ അർത്ഥമുണ്ട്.
ഇനി 590-ാമത്തെ നാമം കടാക്ഷ കിങ്കരി ഭൂത കമലാകോടി സേവിത. അപ്പോൾ ഒരു വലിയ നാമമാണത്, കടാക്ഷ കിങ്കരി ഭൂത കമലാകോടി സേവിത. അതായത് കടാക്ഷം കൊണ്ട്, നോട്ടം കൊണ്ട് കിങ്കരികളായി തീർന്ന കമലാകോടികളാൽ സേവിക്കപ്പെടുന്നവൾ. അപ്പോൾ ദേവിയുടെ കടക്കണ്ണുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട് തന്നെ കോടിക്കണക്കിന് ലക്ഷ്മി ദേവിമാർ തന്നെ കിങ്കരീഭൂതകളാകുന്നു, ദേവിയെ പരിചരിക്കുന്നു. അപ്പോൾ ദേവിയുടെ നോട്ടം, പരാശക്തിയായ ദേവിയുടെ നോട്ടം, ഒരു നോട്ടം കൊണ്ട് തന്നെ അനേകം ലക്ഷ്മിമാർ അല്ലെങ്കിൽ അനേകം ദേവിമാർ കിങ്കരീഭൂതകളാകുന്നു എന്ന് പറയുമ്പോൾ പരിചരിക്കാൻ വേണ്ടി, ദേവിയെ പരിചരിക്കാൻ വേണ്ടി എത്തുന്നു എന്നും. അപ്പോൾ ഒരു ദേവിയുടെ കടാക്ഷമേൽക്കാൻ ഭാഗ്യമുള്ള ഉപാസകനെ അസംഖ്യം ഐശ്വര്യങ്ങൾ സ്വയമേവ വരിക്കുന്നു എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനം ദേവിയുടെ കടാക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് പരീക്ഷണങ്ങൾക്ക് നമ്മൾ വിധേയമായാൽ മാത്രമേ ആ ഒരു കടാക്ഷം ലഭിക്കുള്ളൂ. അപ്പോൾ നിരന്തരമായിട്ടുള്ള സാധന അതിനാവശ്യമാണ്. മാത്രമല്ല ശുദ്ധമായ മനസ്സ് ഒക്കെ അതിനാവശ്യമാണ്. അത് ഇല്ലാത്തവർ എത്ര തന്നെ പ്രയത്നിച്ചാലും ആ ഒരു തലത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ആദ്യം പറഞ്ഞ ദയാമൂർത്തി എന്ന് പറയുന്ന എന്ന് നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു നാമം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം തൻ്റെ ഭക്തരിൽ അല്ലെങ്കിൽ തന്നെ ഉപാസിക്കുന്നവരിൽ അത്യന്തം ദയയുള്ളവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് ഒരുപാട് ശ്രമം ചെയ്യേണ്ടി വരും. എന്നാലും ഈശ്വര കാരുണ്യത്തിന് വേണ്ടി നമുക്ക് പ്രയത്നം ചെയ്യാം. അതിനെന്തായാലും ഒരു പരിധി വരെ നമുക്ക് അതിൽ പിന്നെ ദേവിയുടെയും ഭഗവാന്റെയും ഒക്കെ ആ ഒരു രക്ഷാകവചം നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മുടെ പ്രയത്നത്തിനനുസരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ അത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയ ഭാഗം മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂടാ കാമകോടിക കടാക്ഷകിങ്കരി ഭൂത കമലാകോടി സേവിത. അത്രയും ഭാഗങ്ങളാണ്. 10 നാമങ്ങൾ, 590 വരെയുള്ള നാമങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് the channel. നന്ദി, നമസ്കാരം.